ഹായ് മക്കളെ, welcome back to Rans. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, മിനിറ്റുകൾ കൊണ്ട് മൂന്ന് മാർക്ക് നിങ്ങൾക്ക് നേടാനുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ ചോദ്യം നമുക്ക് എന്തായാലും മക്കളെ പ്രതീക്ഷിക്കാൻ പറ്റും. സോ അതുകൊണ്ട് നമ്മൾ നോക്കിയാൽ മൂന്ന് മാർക്കിന്റെ ചോദ്യം ഏതാണെന്ന് നോക്കിയാലോടാ. ഇതാണ് ചോദ്യം: Explain the significance of public administration. പൊതുഭരണത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുക. മക്കളെ, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു മൂന്ന് മാർക്കിന് ഈ ചോദ്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രതീക്ഷിക്കാൻ പറ്റുന്നതാണ്. സോ ആ രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് കാണാതെ ഇത് പഠിക്കാതെ നിങ്ങൾ പരീക്ഷയ്ക്ക് ഒരിക്കലും മക്കളെ പോവരുത്. അപ്പൊ നമുക്കറിയാം, ഈ ചാപ്റ്ററിൽ നിന്ന് നാല് മാർക്കിന്റെ ഒരു ചോദ്യമാണ്, ഒരു മാർക്കിന്റെ ഒരു ചോദ്യവും വരും. നമുക്ക് മോഡലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതേപോലെ തന്നെ മൂന്ന് മാർക്കിന്റെ ഒരു ചോദ്യമായിരിക്കും ഉണ്ടാവുക. അപ്പൊ നമ്മൾ നേരെ ചോദ്യത്തിലേക്ക് പോകാം. So explain the significance of public administration. നമുക്കറിയാം നാല് സിഗ്നിഫിക്കൻസ് നിങ്ങളെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിന്റെ ഫസ്റ്റ് ഭാഗത്ത് തന്നെ കൊടുത്തുള്ള നാല് പോയിന്റ്സ് നിർബന്ധമായിട്ടും മക്കളെ നിങ്ങൾ പഠിക്കണം. നോക്കിയാൽ ഒന്നാമത് എന്താടാ? Formulate governmental policies. Government നയങ്ങൾ രൂപപ്പെടുത്തും അല്ലെ? ഗവൺമെന്റ് എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് വേണ്ട പുതിയ പുതിയ നയങ്ങൾ, പോളിസീസ് എല്ലാം ഫോർമുലേറ്റ് ചെയ്യുന്നത് ആരാണ്? പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആണ്, പൊതുഭരണമാണ്. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്താടാ? പ്രൊവൈഡ് ഗുഡ്സ് ആൻഡ് സർവീസസ്. സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നു. നമുക്ക് വേണ്ട സാധനങ്ങൾ, സേവനങ്ങളെല്ലാം, സർവീസസും അതുപോലെ തന്നെ ഗുഡ്സും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതും ആര് തന്നെയാണടാ? നമ്മുടെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആണ്. ഓർമ്മയിൽ വേണം. മൂന്നാമത് പറയുന്നത് എന്താടാ? ഫൈൻഡ് ഔട്ട് സൊല്യൂഷൻസ് ടു എന്ത് ഇഷ്യൂസിനാടാ? പബ്ലിക് ഇഷ്യൂസ് അല്ലെ? ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതും ആര് തന്നെയാണ്? അല്ലെ കണ്ടെത്താൻ സഹായിക്കുന്നതും ആര് തന്നെയാണ്? കണ്ടെത്തുന്നതും ആര് തന്നെയാണടാ? പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആണ്. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ അതിനെല്ലാം സൊല്യൂഷൻസും ആര് കണ്ടെത്തി തരും? പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ കണ്ടെത്തി തരും. ലാസ്റ്റ് പറയുന്നത് എന്താടാ? Ensure welfare of the people. ജനക്ഷേമം ഉറപ്പാക്കുന്നു. അതും ആരുടെ ഡ്യൂട്ടി തന്നെയാണ്? പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ ഡ്യൂട്ടി തന്നെയാണ്. അത് ഓർമ്മയിലുണ്ടാവുക. അപ്പൊ ഈ നാല് പോയിന്റ് പഠിക്കാണ്ട് പരീക്ഷയ്ക്ക് പോവരുത്. നാല് പോയിന്റ് പഠിച്ചാൽ മൂന്ന് മാർക്ക് ഉറപ്പ്. റെഡി? സെറ്റ്.